വെടിനിർത്തൽ ഉടൻ നടപ്പാകുമെന്ന് അമേരിക്ക ആവർത്തിക്കുമ്പോഴും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ബോംബാക്രമണത്തിൽ 18 പേരാണ് ഗാസയിൽ ബുധനാഴ്ച മാത്രം കൊല്ലപ്പെട്ടത്. വെടിനിർത്തലിനുള്ള സാധ്യതകളെ ബെഞ്ചമിൻ നെതന്യാഹു അട്ടിമറിക്കുകയാണെന്ന് ഹമാസ് ആരോപിക്കുന്നു. തുബാസിൽ നേരത്തെ നടത്തിയ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. ഫാറ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ 16 വയസ്സുള്ള ഒരു ആൺകുട്ടി കൊല്ലപ്പെട്ടു. നിരവധി ബുള്ളറ്റുകളാണ് അവന്റെ ശരീരത്തിൽ തുളഞ്ഞു കയറിയത്. വെടിയേറ്റു വീണ കുട്ടിയെ ആംബുലൻസിൽ കയറ്റാനുള്ള ശ്രമവും സൈന്യം തടഞ്ഞു. ചോര വാർന്ന് അവൻ മരിച്ചു. ഇത്തരത്തിൽ നിരവധി കുട്ടികളാണ് ഓരോ ദിവസവും കൊല്ലപ്പെടുന്നത്. ഈസ്റ്റ് ജനലിൽ ഇസ്രായേൽ സേന 4000-ത്തോളം പേരെ നിർബന്ധിതമായി ഒഴിപ്പിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന സാധാരണ പൗരന്മാർക്കെതിരെ യുദ്ധസമാനമായ ആക്രമണ തന്ത്രങ്ങളാണ് പ്രയോഗിക്കുന്നതെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആരോപിക്കുന്നു. ബത്ലഹേമിന് സമീപത്തെ തുക്കാറാമിലും ജെനിനിലും ഇസ്രായേൽ സേന 9 ദിവസം തുടർച്ചയായി ആക്രമണം നടത്തുകയാണെന്ന് പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുന്നു. ദെയ്ർ അൽ ബലായിൽ ഒരു ആശുപത്രിക്കടുത്ത് അഭയാർത്ഥികളായി കഴിഞ്ഞവർക്ക് നേരെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ നടത്തിയ ആക്രമണത്തിൽ നിരവധി ടെന്റുകൾ തുടച്ചു നീക്കപ്പെട്ടു. കുടിലുകൾ മാത്രമല്ല, ആശുപത്രിയും തകർത്തു. ആശുപത്രി ഒരു ശവപ്പറമ്പായി മാറിയെന്നാണ് ഒസൗം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിനെതിരായ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. ആഗസ്റ്റിൽ മാത്രം സിറിയയിൽ നിന്ന് 1307 റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായെന്നാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി ഷിൻബെറ്റിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂലൈയിൽ 1091 ജൂണിൽ 855 റോക്കറ്റുകളാണ് ഇസ്രായേലിൽ പതിച്ചത്. ഗാസയിൽ നിന്ന് ഇസ്രായേലിനെതിരെ 116 റോക്കറ്റ് ആക്രമണങ്ങളും നടന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ തുടർച്ചയായി ഇസ്രായേൽ ഗാസയിൽ തുടങ്ങിയ യുദ്ധത്തിൽ 40,861 പേരാണ് കൊല്ലപ്പെട്ടത്. 94,398 പേർക്ക് പരിക്കേറ്റു. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1139 ഇസ്രായേൽ പൗരന്മാരും കൊല്ലപ്പെട്ടു. ഹമാസ് ബന്ദികളാക്കിയ 6 ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ വെടിനിർത്തൽ നടപ്പാക്കി ബന്ദികളുടെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വൻ പ്രക്ഷോഭമാണ് ഇസ്രായേലിൽ നടക്കുന്നത്. അമേരിക്കയും വെടിനിർത്തലിനായി സമ്മർദ്ദം ചെലുത്തുന്നു. എന്നാൽ ഇതൊന്നും കൂസാതെ നെതന്യാഹു യുദ്ധം തുടരുകയാണ്.